Shri M.V. Govindan Master.
Sir, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ പ്രഖ്യാപിത നിലപാടാണ് വിജ്ഞാന സമൂഹം എന്ന നിലയിൽ Kerala ത്തെ ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളത്. വിജ്ഞാന സമൂഹം എന്ന് മാത്രമല്ല, വിജ്ഞാന സമ്പത്ത് വ്യവസ്ഥയിലേക്ക് അതിനെ പരിവർത്തനം ചെയ്യിപ്പിക്കുക കൂടിയാണ് ഗവൺമെൻറ്റിൻ്റെ ലക്ഷ്യമായിട്ട് ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ഈ റൂസ പദ്ധതി പ്രകാരം ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് കഴിഞ്ഞ 5 വർഷത്തിൽ എത്ര പുതിയ കെട്ടിടങ്ങൾ, പശ്ചാത്തല സൗകര്യ വികസനവുമായിട്ട് ബന്ധപ്പെട്ട് എത്ര കെട്ടിടങ്ങൾ പൂർത്തിയായി, റൂസ പദ്ധതി പ്രകാരം സംസ്ഥാന സർക്കാർ ചെലവഴിച്ച തുകയുടെ കണക്ക് വിശദീകരിക്കാമോ?
റൂസയുടെ ഭാഗമായിട്ട് അനുമതി നൽകിയിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളിൽ 100 കെട്ടിടങ്ങൾ സർവകലാശാലകളിലും കോളേജുകളിലുമായി പൂർത്തീകരിച്ചു. 149.81 കോടി രൂപ മൊത്തം ചെലവഴിച്ചതിൽ 59.92 കോടി രൂപ ഇപ്പോഴത്തെ റൂസ സൈക്കിളിൻ്റെ സംസ്ഥാന സർക്കാർ വിഹിതമാണ്. റൂസ പദ്ധതികൾക്കായി ആകെ അനുവദിച്ച സംസ്ഥാന വിഹിതം 224 കോടി രൂപയാണ്. ഇതിൽ 173.35 കോടി രൂപ ഇതിനോടകം ചെലവഴിച്ചു കഴിഞ്ഞു. രണ്ട് സൈക്കിളിലുമായിട്ട് 224 കോടി രൂപയാണ് സംസ്ഥാന വിഹിതം. അതിൽ 173.35 കോടി രൂപ ഇതിനകം ചെലവഴിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
Second question.
Sir, ലോകത്തിൻ്റെ വിവിധ മേഖലകളിലുള്ള വികസിത സമൂഹങ്ങളിൽ വിദ്യാഭ്യാസവും തൊഴിലും ചേർത്ത് ആകർഷണമായ രീതിയിലുള്ള ഒരു പഠന രീതി കൈകാര്യം ചെയ്തു വരികയാണ്. ലോകത്തിൻ്റെ വിവിധ മേഖലകളിലേക്ക് Kerala ത്തിലുൾപ്പെടെ കുട്ടികൾ പോകുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ആകർഷണീയമായ നിലപാട് അതാണ്. ആ രീതിയിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ടെക്നിക്കൽ സ്ഥാപനങ്ങളിൽ നടപ്പിലാക്കുന്ന ഇൻഡസ്ട്രി ഓൺ ക്യാമ്പസ് എന്ന പ്രോഗ്രാമിൻ്റെ ഫലം സർക്കാർ വിലയിരുത്തിയിട്ടുണ്ടോ? ഇത് മറ്റ് ആർട്സ് ആൻഡ് സയൻസ് കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കൂടി ബാധകമാക്കാനാവശ്യമായ, വ്യാപിപ്പിക്കാനാവശ്യമായ നിലപാട് സ്വീകരിക്കൂ?
പ്രവൃത്തിമുഖ വിദ്യാഭ്യാസത്തിനാണ് പ്രാധാന്യം നൽകുന്നത്. നോളജ് ട്രാൻസ്ലേഷൻ അഥവാ അറിവിൻ്റെ സൈദ്ധാന്തികമായിട്ടുള്ള അന്വേഷണത്തോടൊപ്പം തന്നെ പ്രായോഗികമായിട്ടുള്ള പ്രവർത്തനങ്ങളും കൂടി അതുമായിട്ട് ഉദ്ഗ്രഥിച്ചുകൊണ്ടുള്ള കാഴ്ചപ്പാടാണ് നാം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. തൊഴിലാഭിമുഖ്യവും സംരംഭകത്വ താല്പര്യങ്ങളും വളർത്തുന്നതിന് ആവശ്യമായിട്ടുള്ള പ്രൊജക്റ്റുകൾ നടപ്പാക്കുന്നുണ്ട്. Industry on campus, connect career to campus തുടങ്ങിയവ ഇതിൻ്റെ ഭാഗമായിട്ട് ആരംഭിച്ചിട്ടുള്ള പദ്ധതികളാണ്. ഇൻഡസ്ട്രി ഓൺ ക്യാമ്പസിൻ്റെ ഭാഗമായിട്ട് എല്ലാ പോളിടെക്നിക്കുകളിലും ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്.
ഇതിൻ്റെ ഭാഗമായി കോഴിക്കോട് കോർപ്പറേഷനു വേണ്ടി കോഴിക്കോട് വെസ്റ്റ് ഹിൽ പോളിടെക്നിക്കിലെ കുട്ടികൾ 30 ഇ ഗാർബേജ് ഓട്ടോകൾ സജ്ജമാക്കി കൈമാറുകയുണ്ടായി. മാലിന്യം ട്രാൻസ്പോർട്ട് ചെയ്യുന്നതിന് സഹായകരമായ 30 ഓട്ടോറിക്ഷകളാണ് അവർ കോർപ്പറേഷന് വേണ്ടി നിർമ്മിച്ചത്. പാലക്കാട് ഗവൺമെൻറ് പോളിടെക്നിക്കിൽ ജൽജീവൻ മിഷനു വേണ്ടിയുള്ള ഹോർഡിങ്ങുകൾ തയ്യാറാക്കുന്നതിനും കഞ്ചിക്കോട് കിൻഫ്ര പാർക്കിനു വേണ്ടി മലിനജല പ്ലാന്റ് സ്ഥാപിക്കുന്നതിനും ആക്സിയോൺ വെഞ്ചേഴ്സുമായി ചേർന്ന് ഇ ഓട്ടോ അസംബ്ലി യൂണിറ്റും സ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ അവിടെ അത് സ്ഥാപിച്ച് മുന്നോട്ട് പോവുകയാണ്.
100% 40% രൂപ.
പെരുമ്പാവൂർ ഗവൺമെൻറ് പോളിടെക്നിക്കിൽ equipment maintenance cell, lithium ion battery നിർമ്മാണ യൂണിറ്റ് എന്നിവ സ്ഥാപിക്കുന്നതിനുള്ള പദ്ധതികൾ നടന്നുവരുന്നു. ആറ്റിങ്ങൽ ഗവൺമെൻറ് പോളിടെക്നിക്കിൽ അഗ്രികൾച്ചറൽ ഇംപ്ലിമെൻറ്റ്സ്, കാർഷിക ഉപകരണങ്ങളുടെ നിർമ്മാണം, LED വാൾ നിർമ്മാണം, ആക്സിയോൺ വെഞ്ചേഴ്സുമായി ചേർന്ന് ഇ ഓട്ടോ അസംബ്ലി യൂണിറ്റ് എന്നിവയാണ് മുന്നോട്ട് പോകുന്നത്. തൃശ്ശൂർ മഹാരാജ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വെൽഡിംഗ് പരിശീലനം, കാർഡ് JJM പദ്ധതിക്ക് വേണ്ടിയിട്ടുള്ള ബോധന കിറ്റ് എന്നീ പദ്ധതികൾ, നെടുങ്കണ്ടം ഗവൺമെൻറ് പോളിടെക്നിക്കിൽ LED വാൾ നിർമ്മാണം, സോളാർ ഡ്രയർ നിർമ്മാണം എന്നീ പദ്ധതികൾ, കളമശ്ശേരി ഗവൺമെൻറ് പോളിടെക്നിക്കിൽ പ്രീഫാബ് നിർമ്മാണ സാമഗ്രികളുടെ ഉൽപ്പാദനം, ഇത്തരത്തിൽ വൈവിധ്യമാർന്ന പദ്ധതികളാണ് പോളിടെക്നിക്കുകളിൽ നടന്നു വരുന്നത്.
228 billion എത്ര? 22,000 കോടി രൂപ. 2 ലക്ഷം കോടി, 2 ലക്ഷം കോടി രൂപ. 2,21,000, 2 ലക്ഷം. ബില്യൺ.
59,25,443 രൂപ വരുമാനം ഇൻഡസ്ട്രി ഓൺ ക്യാമ്പസ് പദ്ധതിയിലൂടെ വിദ്യാർത്ഥികൾ നേടിയിട്ടുണ്ട്. പദ്ധതികൾ കൂടുതൽ വ്യാപിക്കുമ്പോൾ കൂടുതൽ വരുമാനം ഉണ്ടാകും. 4 വർഷ ബിരുദ പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് ഇത്തരം പദ്ധതികൾ ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിലും നടത്തുവാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്.
Yes.